നല്ല ജ്യൂസി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളതുമായിട്ടുള്ള ഒരു നൂഡിൽസിൻ്റെ റെസിപ്പി ആട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളിനി നൂഡിൽസ് വാങ്ങിക്കുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് റെഡിയാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു നൂഡിൽസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മാഗിയുടെ രണ്ട് പാക്കറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയണത് ഇതൊന്ന് വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള രണ്ട് പാക്കറ്റ് മാഗിയുടെ പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞു പോവാണ്ട് ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം മാത്രം വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേവിക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോവാണ്ട് നമ്മുടെ നൂഡിൽസ് കിട്ടും. അപ്പോൾ ഇതൊരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് സ്ട്രെയിൻ ചെയ്ത് തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ നൂഡിൽസിന് വേണ്ടിയിട്ടുള്ള മസാലകളൊന്ന് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് ക്യാരറ്റും കാൽ കപ്പ് ബീൻസും ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. ക്യാബേജും ക്യാപ്സിക്കം ഒക്കെ ചേർക്കാം കേട്ടോ. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കി അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മൂന്നല്ലി വെളുത്തുള്ളി രണ്ട് പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും ബീൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും നല്ല ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പകുതി സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ക്യാബേജും ക്യാപ്സിക്കം ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾ വെജിറ്റേറിയൻ അല്ല നോൺ വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കനോ അതുപോലെ തന്നെ മുട്ടയൊക്കെ ചേർത്തിട്ട് ഈ ഒരു നൂഡിൽസ് ഇതേ രീതിയിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ നൂഡിൽസിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു മസാലയാണ്. ആ ഒരു മസാലപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ മസാല നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാല ഇതേ അളവിൽ അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി റെഡിയാക്കി എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നൂഡിൽസും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം സോയാ സോസും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ചേർത്ത് കൊടുത്ത രണ്ട് സോസും നിങ്ങൾ മസ്റ്റായിട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്തേക്കണം. എങ്കിലേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു നൂഡിൽസ് നമുക്ക് കിട്ടത്തുള്ളൂ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്, നല്ല ജ്യൂസിയാണ്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ അല്ലെങ്കിൽ ഈവനിങ് നമുക്ക് വിശക്കുമ്പോൾ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയതാട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ ബൈ.